ഇനി സ്വന്തമായിട്ട് ഒരു electricbike നിർമ്മിച്ച 21-കാരനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ernakulam Perumpadappu സ്വദേശിയായ athul വിനോദാണ് ബൈക്ക് നിർമ്മിച്ചിപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ആ അധ്വാനം ഒന്ന് കാണാം.
ഈ ബൈക്ക് ഏതാണെന്നായിരിക്കും അല്ലേ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. ഈ ബൈക്ക് ഏതാണെന്നും ഈ ബൈക്കിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ഈ ബൈക്ക് നിർമ്മിച്ച ആൾ തന്നെ നമുക്കൊപ്പം ചേരും.
ഫുള്ളി ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തൊരു ഇലക്ട്രിക് ബൈക്കാണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ ചേസ് ഉൾപ്പെടെ ബിൽഡ് ചെയ്താണ് എടുത്തേക്കണത്. ഇപ്പോൾ ഇതിൽ ബോഡി കവറും പിന്നെ ഫൈബർ പാർട്സും എല്ലാം മോൾഡ് ഉണ്ടാക്കി ഫൈബർ ചെയ്തെടുത്തതാണ്. BLDC hub മോട്ടറാണ് വന്നത്. പിന്നെ 48 വോൾട്ടിൻ്റെ ഒരു ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി വെച്ചിട്ടുണ്ട്. ഇതിൽ റിവേഴ്സ് ഫങ്ഷൻ വരുന്നുണ്ട്. പിന്നെ 3 മോഡുകൾ, പിന്നെ ഇൻഡിക്കേറ്റർ ഹസാർഡ് നോർമൽ വണ്ടിയുടെ പോലെ തന്നെ. റിമോട്ടിൽ ഓണാക്കാനും ഓഫ് ചെയ്യാനുള്ള ഒരു റിമോട്ട് കൺട്രോൾ സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലിപ്പോൾ റിമോട്ടിൽ വരുന്നത്. ഇപ്പം ഇതിൽ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് വണ്ടി ഓൺ ചെയ്യാം, പിന്നെ ലോക്ക് ചെയ്യാം, പിന്നെ തെഫ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആരെങ്കിലും വണ്ടി ആക്സസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അലാറം അടിക്കും, വാണിംഗ് വരും. ഇപ്പോൾ ഇത് സിംഗിൾ ചാർജിലൊരു 70 കിലോമീറ്ററാണ് നമുക്ക് റേഞ്ച് വരുന്നത്. ഇപ്പോൾ അതിലിപ്പോൾ മോട്ടർ നമ്മൾ 48, 60, 72 3 വോൾട്ടേജിൽ ഉപയോഗിക്കാൻ പറ്റിയ മോട്ടറാണ് യൂസ് ചെയ്തേക്കണത്. നമുക്ക് ബാറ്ററി അപ്ഗ്രേഡ് ചെയ്യാം. ആംബിയർ ഹവർ കൂട്ടുന്നതനുസരിച്ച് നമുക്ക് മൈലേജ് കൂട്ടി എടുക്കാൻ പറ്റും. ഒരു 50 H 60 H വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 കിലോമീറ്റർ 150 കിലോമീറ്റർ ആ റേഞ്ചിലേക്ക് മാറ്റാം. സ്വന്തമായിട്ടൊരു ഇലക്ട്രിക് വണ്ടി ഉണ്ടാക്കാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് EVയെ കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് ഒരു ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. കൊറോണയ്ക്ക് ശേഷമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്ത മോട്ടർ ഒരു റിക്ഷയുടെ മോട്ടറായിരുന്നു. അപ്പോൾ ആ മോട്ടർ നമ്മളിതിൽ ചെയിനൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കര ചൂടാവണുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഹബ് മോട്ടറിലേക്ക് മാറാനായിട്ട് തീരുമാനിച്ചത്. ഇതിൽ ബാറ്ററി ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിപ്പോൾ ഒരെണ്ണം ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 1 ലാക്കിൻ്റെ അണ്ടറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഈ ഇവിടെ തന്നെ ഒരു ഇപ്പോൾ കമ്പനി നിലവിൽ കമ്പനിയിലുള്ള വണ്ടിയിൽ നിന്ന് കംപ്ലൈൻസ് ഇല്ലാത്തൊരു വണ്ടി ഇറക്കണം എന്നുള്ളൊരു ഇതാണ്.
വിഷ്ണു പ്രകാശാണ് നമ്മുടെ കൂടെയുള്ളത്. വിഷ്ണു, ആള് കൊള്ളാലോ. ശരിക്കും 10-ാം ക്ലാസ് മുതൽ ഇതിന്റെ ഒരു സ്വപ്നവും കണ്ടു തുടങ്ങിയതാണ്. അന്നേരം മുതൽ ആ ഒരു സ്വപ്നം കണ്ടപ്പോൾ മുതൽ, ആഗ്രഹം ഉദിച്ച സമയം മുതൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയായിരുന്നു എന്ന് പറയാമല്ലേ?
സാധാരണ നമ്മളൊക്കെ ഒരു കാര്യം പഠിക്കുക, അത് വായിച്ചും എഴുതിയും എല്ലാമാണ് പഠിക്കുക. ഇവിടെ athul പക്ഷേ അത് നിർമ്മിച്ചുകൊണ്ടാണ് അതിലൊരു പഠനം നടത്തിയത്. ആ ഒരു പഠനത്തിന്റെ അനന്തരഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല അവസാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു electricbike. 10-ാം ക്ലാസ് പൂർത്തിയായതോടുകൂടിയാണ്, 10-ാം ക്ലാസ്സിൽ എത്തുന്നതോടുകൂടിയാണ് അതുലിന് ഇലക്ട്രിക് ബൈക്കിനോടൊരു കമ്പം തോന്നുന്നത്. അങ്ങനെ athul തന്നെ സ്വന്തമായി ഓരോ കാര്യങ്ങൾ പഠിച്ച് അത് നിർമ്മിച്ച് അതിൻ്റെ കാര്യങ്ങൾ വിശദമായി തന്നെ പഠിച്ച് ഇപ്പോൾ ആ ഒരു electricbike എന്ന അതുലിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി വെക്കുകയാണ്. പണ്ട് മുതലേ athul ഇങ്ങനെയാണ്, അതുലിന് ഓരോ കാര്യങ്ങളിലും ഇത് തന്നെയാണ് അതിൻ്റെ ഒരു രീതി. കാരണം ഈ ബൈക്കിൻ്റെ നിർമ്മാണ വേളയിൽ തന്നെ അതിൻ്റെ ഒരു ബാറ്ററിക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അത് പരിഹരിക്കാനായിട്ട് അതിന് ഒരു വെൽഡിംഗ് മെഷീൻ ഉണ്ടാക്കേണ്ട, അല്ലെങ്കിൽ ആ വെൽഡിംഗ് മെഷീനിലൂടെയാണ് അതിൻ്റെ ഒരു ആ ബാറ്ററിയുടെ ഒരു സാങ്കേതികത്വം പരിഹരിക്കേണ്ട ഒരു നിലയിൽ വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ വെൽഡിംഗ് മെഷീൻ athul തന്നെ സ്വന്തമായി നിർമ്മിച്ച് അങ്ങനെയുള്ളൊരു രീതിയാണ്. അപ്പോൾ അതുലിൻ്റെ നിർമ്മിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് അതുലിൻ്റെ രീതി. ആദ്യഘട്ടങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായില്ല. സ്വാഭാവികമായും അമ്മയും അച്ഛനും എല്ലാം ചെറിയ എതിർപ്പുകൾ, ഇങ്ങനെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ജോലികൾ ചെയ്തില്ലെങ്കിൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല, വെറുതെ കളയുകയാണ് പൈസ എന്നുള്ളൊരു മനോഭാവമായിരുന്നു ആ വീട്ടുകാർക്കുണ്ടായത്. പക്ഷേ athul ഇതിൽ തന്നെ ഉറച്ചു നിന്ന് അങ്ങനെ വരും ഓരോ നാളുകൾ കഴിയുന്തോറും ഇതിൽ പുരോഗമനം ഉണ്ടാകുന്തോറും വീട്ടുകാർക്കും വലിയ താല്പര്യമായി. ഒടുവിൽ ഈ വീട്ടുകാർ തന്നെ ഇവന്റെ അതുലിന്റെ അടുത്ത ബന്ധുക്കളും മറ്റുമാണ് ഈ ബൈക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ട ഓരോ പാർട്സ് ആണെങ്കിലും അതിന് വേണ്ട സാമ്പത്തിക ചെലവുകളെല്ലാം മുടക്കി ആ ഒരു അതുലിന്റെ സ്വപ്നത്തിനൊപ്പം കൂടെ നിന്നത് അവന്റെ അടുത്ത ബന്ധുക്കൾ തന്നെയായിരുന്നു. ഏതായാലും അവരാരും നിരാശപ്പെട്ടില്ല. athul വളരെ മികച്ച ഒരു ബൈക്ക് തന്നെ ആ സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ, നമുക്കറിയാം അവന്റെ ഡിസൈൻ ജോലി മുതൽ അതുണ്ടാക്കുന്ന ഓരോ നിർമ്മാണ ജോലിയിലും athul തന്നെ നേരിട്ടാണ് ആ ജോലികളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. തുടക്കത്തിൽ അതുലിന്റെ സുഹൃത്തുക്കളെല്ലാം ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷം ജോലികൾ നമുക്കത് മൊത്തം തന്നെ athul തന്നെ ചെയ്തു എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ആ ഒരു ബൈക്കിന്റെ അതുലുമായി സംസാരിച്ചപ്പോൾ.
ശരിയാണ് വിഷ്ണു, ഇപ്പോൾ അതുലിന്റെ ആ ഒരു പ്രയത്നം ശരിക്കും നമ്മൾ അത്ഭുതത്തോടു കൂടി കേട്ടിരുന്നു പോകുമല്ലേ? 10-ാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്, എല്ലാം സ്വന്തമായിട്ട് സ്വന്തം വഴിയെ തന്നെ ചെയ്തെടുത്തതാണ് ഇത്രയും വലിയൊരു കാര്യം. തുടക്കത്തിലൊന്നും വലിയ സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലായിരുന്നു. പക്ഷേ ചെക്കൻ സീരിയസ് ആണ്, ഇത് വിജയമായി തന്നെ വരും എന്നറിഞ്ഞുകൊണ്ട് സപ്പോർട്ട് കൊടുത്തു. അത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തായാലും ഇനിയും പൂർണ്ണതയിൽ എത്താനുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് കാണാം. ശരി വിഷ്ണു.